santhirealestateന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും കുറഞ്ഞ വിലയ്ക്കുള്ള വാട്ടർ ഫ്രണ്ടേജ് ഉണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് എഴുപത് സെൻറ്റ് സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ വൈക്കത്ത് എഴുപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഒരു സൈഡ് പത്ത് മീറ്റർ വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡാണ്. ഒരു സൈഡ് പുഴയും. മൂവാറ്റുപുഴ ആറിൻ്റെ കൈവരിയായി ഒഴുകുന്ന പുഴയാണ്. വളരെ വീതി കൂടിയ ഒരു പുഴയാണ്. എല്ലാവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താവുന്ന ഒരു ഭൂമിയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായി ഹയാക്കിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അവിടെ തൂക്കുപാലമുണ്ട്. വളരെയധികം ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്ഥലവും കൂടിയാണ്. എഴുപത് സെൻറ്റ് സ്ഥലത്തിന് ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷം. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.